ഏതെങ്കിലും മക്കൾ സദസ്സിൽ പുറകിലായിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് വന്ന് മുന്നിൽ അവർക്കായി ഒരുക്കിയിരിക്കുന്ന ഇരിപ്പിടം സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ബിജി, പേരാമ്പ്ര ഗവൺമെൻറ് UP സ്കൂളിലെ രണ്ടാം ക്ലാസ്സിലെ അധ്യാപികയാണ്. ഇന്ന് പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് രണ്ടാം ക്ലാസ്സിലെ കൊച്ചു മിടുക്കർ ചേർന്ന് എഴുത്തോല സൃഷ്ടിച്ചിരിക്കുന്നു. ഇത് ഏറെ സന്തോഷവും അഭിമാനവും പകരുന്നു. അറിവിൻ്റെ നിറകുടങ്ങളായ കുട്ടികളുടെ ഭാവനാലോകം വിവിധ ഭാഷാ വ്യവഹാര രൂപങ്ങളിലൂടെ ഇതിൽ ചിറകുവിടർത്തുന്നു. ഭാഷാ പഠനത്തിൻ്റെ ഭാഗമായി കുട്ടികൾ വിവിധ ഭാഷാ വ്യവഹാര രൂപങ്ങൾ പരിചയപ്പെടുന്നുണ്ട്. കഥകൾ, പാട്ടുകൾ, ഡയറി കുറിപ്പുകൾ, യാത്രാ വിവരണങ്ങൾ എന്നിങ്ങനെ. കുട്ടികളുമായി ഏറെ അടുത്തിടപഴകുമ്പോൾ തന്നെ അവരുടെ ഒരു ഭാവനാലോകം എത്രമാത്രമെന്ന് നമുക്ക് മനസ്സിലാക്കാം. സർഗ വൈഭവത്തിന് അനന്ത വിഹായസിലേക്ക് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ നമുക്ക് ക്ലാസ് റൂം പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കഴിയുന്നു. സ്നേഹം, ദയ, ആർദ്രത, അനുകമ്പ തുടങ്ങിയ മൂല്യങ്ങൾ കുട്ടികളിൽ വളർന്നു വരാൻ ഇത്തരം സൃഷ്ടികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. വായനയിലൂടെ എഴുത്തിലൂടെ സർഗാത്മകമായ ഒരു തലമുറയ്ക്ക് വളർന്നു വരാൻ നമ്മൾ സാഹചര്യങ്ങൾ നമ്മൾ ക്ലാസ് മുറിയിൽ ധാരാളമായി സൃഷ്ടിക്കുന്നു. എഴുത്തോലയുടെ പിറവിയിലേക്ക് കുഞ്ഞുമക്കളെ നയിച്ച എല്ലാ അധ്യാപകരെയും അവർക്ക് പിന്തുണയായ രക്ഷിതാക്കളെയും ഈ അവസരത്തിൽ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു.
2025-26 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശന ഉത്സവ പരിപാടികളാണ് വളരെ ഗംഭീരമായ രീതിയിൽ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് രണ്ടാം ക്ലാസ്സിലെ, കഴിഞ്ഞ വർഷത്തെ രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ തയ്യാറാക്കിയ കുരുത്തോല എന്ന അവരുടെ കൃതികളുടെ ഒരു വർഷത്തെ അവരുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉണ്ടായ ഉൽപ്പന്നങ്ങൾ, അതിൽ മികച്ച സൃഷ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ കുട്ടികളുടെയും, രണ്ടാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളുടെയും മികച്ച സൃഷ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കുരുത്തോല എന്നുള്ള ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ എഴുത്തോല എന്ന പുസ്തകത്തിൽ എല്ലാ കുട്ടികളും, രണ്ടാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളുടെയും സൃഷ്ടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു മികച്ച ഉദ്യമമായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഈ രീതിയിൽ ഒരു പുസ്തക പ്രസാധനം, ചെറിയ രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു പുസ്തക പ്രസാധനം എന്നുള്ളത് ആദ്യ ഒരു സംരംഭമായിരിക്കും. ആ കുട്ടികൾക്ക് വളരെ ഏറെ പ്രചോദനം നൽകുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സ്കൂൾ പ്രവേശനോത്സവത്തിൽ തന്നെ അതിൻ്റെ പ്രകാശന കർമ്മവും അതുപോലെ തന്നെ എല്ലാ കുട്ടികൾക്കും അത് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നു. വളരെ സജീവമായി ഇടപെടുന്ന PTA ആണ് സ്കൂളിന് ഉള്ളത്. ഞങ്ങൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സ്ഥലപരിമിതിയാണ് അനുഭവിക്കുന്ന പ്രശ്നം. ഇപ്പോൾ നിലവിൽ BRC കെട്ടിടം, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം ഉടൻ തന്നെ പൊളിച്ചു മാറ്റി അവിടെ MLA fund 2 കോടി രൂപ MLA fund പാസ്സായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ ഈ വർഷം തന്നെ പുതിയ കെട്ടിടം വരുമെന്നാണ് MLA ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കെട്ടിടം ലേലം ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ പൊളിക്കൽ പരിപാടിയും അതേപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും വളരെ ത്വരിതഗതിയിൽ നടക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ധാരാളം കുട്ടികൾ അക്കാഡമിക് നിലവാരത്തിൻ്റെയും മറ്റ് കോ കരിക്കുലർ ആക്ടിവിറ്റിയുടെയും ഭാഗമായി ധാരാളം കുട്ടികൾ അഡ്മിഷനായി സ്കൂളിലേക്ക് വരുന്നുണ്ട്. അവർക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനുള്ള പ്രയാസമാണ് ഞങ്ങൾക്കുള്ളത്. ചില ക്ലാസ്സുകൾ വാടക കെട്ടിടത്തിലേക്ക് മാറ്റേണ്ടതിൻ്റെ ഭാഗമായി അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അഡ്മിഷന് വന്ന ചില കുട്ടികൾ നമുക്ക് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്കൂളിന് ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഉറപ്പുവരുത്തുക, കെട്ടിടം പണി പൂർത്തിയാക്കി ഉടൻ തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ഈ ഒരു അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം വളരെ മനോഹരമായി ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രമുഖ സാഹിത്യകാരൻ ശ്രീജേഷ് ചെമ്മരനാണ് ഇന്നത്തെ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഞങ്ങളെ PTA സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. ഈ കഴിഞ്ഞ തവണ കഴിഞ്ഞ നവകേരള സദസ്സിൽ നമ്മളൊരു നിർദ്ദേശം വെച്ചതിൻ്റെ ഭാഗമായി പേരാമ്പ്രയിലെ ബഹുമാനനായ MLA Shri TP Ramakrishnan അവർ 2 കോടി രൂപയാണ് പേരാമ്പ്ര GP സ്കൂളിൻ്റെ ബിൽഡിംഗ് നിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രാരംഭ നടപടികളൊക്കെ തന്നെ പൂർത്തിയായി കഴിഞ്ഞു. നിലവിലെ കാലപ്പഴക്കം ചെന്ന ബിൽഡിംഗ് പൊളിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തി കഴിഞ്ഞു. അവിടെ ലേലം കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ എടുത്തു പറയാനുള്ളത്, പേരാമ്പ്ര പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെ പേരാമ്പ്ര സ്കൂളിനോട് വളരെ വലിയ രൂപത്തിലേക്കുള്ള പിന്തുണയാണ് അവരുടെ ഭാഗത്ത് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, നേരത്തെ പറഞ്ഞ 356 കുട്ടികളാണ് ഇത്തവണ നമ്മുടെ പേരാമ്പ്ര GP സ്കൂളിൽ അഡ്മിഷൻ നേടിയിട്ടുള്ളത്. 1-2 ദിവസത്തിനുള്ളിൽ ഇനിയും കുട്ടികൾ ഇവിടെ അഡ്മിഷൻ എടുക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. പക്ഷേ ഇവരെയെല്ലാം തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു സാഹചര്യം നിലവിലെ സാഹചര്യത്തിലില്ല എന്നുള്ളൊരു പ്രതിസന്ധി ഞങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്.
പേരാമ്പ്ര പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി തന്നെ സ്കൂളിൻ്റെ തൊട്ടടുത്ത് ഒരു ബിൽഡിംഗ് വാടകയ്ക്ക് എടുത്തുകൊണ്ട് അവിടെ ചില ക്ലാസ്സുകൾ, നാല് ഡിവിഷനുകൾ ഇപ്പോൾ അവിടത്തേക്ക് മാറ്റണമെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ പുതിയ ബിൽഡിങ്ങിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഉറപ്പ്. ആ രൂപത്തിലേക്കുള്ള ഇടപെടലും ഭരണസമിതിയും പഞ്ചായത്തും എല്ലാം തന്നെ നമ്മളെ സ്കൂളിൻ്റെ നല്ല പ്രവർത്തനത്തിന് വേണ്ടി ചെയ്തു വരുന്നുണ്ട് എന്നുള്ള വലിയൊരു സന്തോഷകരമായ കാര്യമാണ്. അതാണ് ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങളെ ഏറ്റവും വലിയ സന്തോഷമാണ് ഇത്തവണ LSS, USS Perambra പഞ്ചായത്തിലെ തന്നെ മികച്ച വിജയം കൈവരിക്കാൻ നമ്മുടെ പേരാമ്പ്ര GUP സ്കൂളിലെ കുട്ടികൾക്ക് സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു സന്തോഷം. 19 LSSും 7 USS ഉൾപ്പെടെ വലിയൊരു മുന്നേറ്റം 26 കുട്ടികൾക്ക് എല്ലാ ഇത്തരത്തിലുള്ള വിജയം നേടാൻ വേണ്ടി കഴിഞ്ഞു. അതുപോലെ തന്നെ കഴിഞ്ഞ PTA-യും അധ്യാപകരും മുൻകൈ എടുത്തുകൊണ്ട് കലോത്സവത്തിന് നാളിതുവരെ ഇല്ലാത്ത രൂപത്തിൽ കഴിഞ്ഞ കാല വർഷം തൊട്ടാണ് നമ്മൾ ആരംഭിച്ചത് നാടകം. ജില്ലാ തലത്തിൽ വരെ വലിയ അവാർഡ് കരസ്ഥമാക്കുന്ന നിലയിലേക്കുള്ള നാടകത്തെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു. കലാപരമായ വലിയ മുന്നേറ്റങ്ങൾ നമുക്ക് സ്കൂളിൻ്റെ അകത്ത് നടത്താൻ വേണ്ടി കഴിഞ്ഞു. ആ രൂപത്തിലേക്കുള്ള കുട്ടികളെ അക്കാദമിക് പ്രവർത്തനങ്ങൾ മാത്രമല്ല, അക്കാദമികേതരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും PTA പൂർണ്ണമായ പിന്തുണയാണ് ഞങ്ങളിവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രവർത്തനങ്ങൾക്കും PTA വലിയ രൂപത്തിലേക്കൊരു സഹകരണം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാക്കുന്നുണ്ട്. PTA എന്നുള്ള നിലയ്ക്ക് ഇക്കാര്യമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് മുന്നോട്ട് പങ്കുവെക്കാനായിട്ടുള്ളത്.